കരുവന്നൂർ വെട്ടുകുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേല മഹോത്സവം ഭക്തിനിർഭരമായി.
ബുധനാഴ്ച രാവിലെ നിർമാല്യം തൊഴൽ, അഭിഷേകം, മലർനിവേദ്യം, പറനിറയ്ക്കൽ, മഹാഗണപതി ഹോമം, ഇരുപത്തിയഞ്ച് കലശാഭിഷേകം, ശ്രീഭൂതബലി എന്നിവ നടന്നു. ക്ഷേത്രതന്ത്രി അണിമംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, മേൽശാന്തി കൊൽപ്പുറത്ത് മന സന്തോഷ് നമ്പൂതിരി എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. രാവിലെ എട്ട് മുപ്പത് മുതൽ ശിവേലി പഞ്ചാരിമേളത്തിന് പെരുവനം സതീശന്മാരാർ നേതൃത്വം വഹിച്ചു. ഉച്ചയ്ക്ക് കൊടിക്കൽപ്പറ, ഓട്ടംതുള്ളൽ എന്നിവ നടന്നു. മൂന്ന് മണിക്ക് കാഴ്ച ശിവേലി പഞ്ചവാദ്യത്തിന് കുനിശ്ശേരി അനിയന്മാരാർ പ്രാമാണിത്വം വഹിച്ചു. തിരിച്ചെഴുന്നള്ളിപ്പിന് പാണ്ടിമേളം പെരുവനം പ്രകാശന്മാരാർ പ്രാമാണിത്വം വഹിച്ചു. തുടർന്ന് നിറമാല, ദീപാരാധന, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം നാടകം, രാത്രി പത്തിന് തായമ്പക, പന്ത്രണ്ടിന് പുറത്തേക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു.